യു എ ഇയും Pakistan ഉം തമ്മിലുള്ള മത്സരം ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. മത്സരത്തിൽ ടോസ് നേടിയ യു എ ഇ Pakistan എ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. എന്നാൽ Pakistan ന് വമ്പൻ തിരിച്ചടി നൽകിക്കൊണ്ടാണ് യു എ ഇ മത്സരം തുടങ്ങിയത്. ഓപ്പണിംഗ് ഓവറിനെത്തിയ യു എ ഇയുടെ ജുനൈദ് സിദ്ദിഖ് പാക് ഓപ്പണർ സഹിബ് സാദ ഫർഹാനെ തന്റെ അഞ്ചാം പന്തിൽ പറഞ്ഞയച്ചാണ് തുടങ്ങിയത്. അഞ്ച് റൺസിനാണ് താരം കൂടാരം കയറിയത്. എന്നാൽ മൂന്നാം ഓവറിൽ തിരിച്ചെത്തി ജുനൈദ് സയിം അയൂബിനെ പൂജ്യത്തിന് പുറത്താക്കി Pakistan ന്റെ ഓപ്പണിംഗ് തകർത്തെറിയുകയായിരുന്നു. ഇതോടെ ഒരു മോശം നേട്ടമാണ് പാക് താരം Saim Ayub നേടിയത്. ഏഷ്യാ കപ്പിൽ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിലും ഡക്കാവുന്ന താരമായി മാറുകയാണ് അയ്യൂബ്. ആദ്യ മത്സരത്തിൽ ഒമാനെതിരെയും രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്കെതിരെയുമാണ് അയ്യൂബ് നേരത്തെ പൂജ്യത്തിന് പുറത്തായത്. ഇപ്പോൾ അയ്യൂബിന്റെ മൂന്ന് ഡക്കുകൾ ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയയും. ടൂർണമെന്റിന് മുമ്പ് Saim Ayub Indian super pacer Jasprit ബുംറയെ ആറ് സിക്സ് പറത്തുമെന്ന് മുൻ പാക് താരം തൻവീർ അഹമ്മദ് പറഞ്ഞിരുന്നു. എന്നാൽ അയ്യൂബിന്റെ തുടർച്ചയായ മൂന്ന് ഡക്കുകൾ വന്നതോടെ സോഷ്യൽ മീഡിയയിൽ പരിഹാസ പ്രയോഗങ്ങളാണ് വരുന്നത്.